കണ്ണൂരിൽ പൊട്ടുന്ന നാടൻ ബോംബ് പോലെ പുകയുകയാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉള്ളറകൾ. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയത്തിന് പിന്നാലെ സ്വയം ദന്തഗോപുരങ്ങളിലേറിയ നേതാക്കൾക്കെതിരെയൊക്കെ പാളയത്തിൽ തന്നെ പടപ്പുറപ്പാട് തുടങ്ങിയിരിക്കുന്നു. സംസ്ഥാന കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റികൾ വരെ പാർട്ടിയെ ഇത്രയും ദയനീയമായ അവസ്ഥയിലാക്കിയ നേതാക്കൾക്കെതിരെ രോഷം പുകയുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ SFI സംസ്ഥാന സെക്രട്ടറി PM Arsho വരെയുള്ളവർക്കെതിരെ യോഗങ്ങളിൽ വിമർശനമുയർന്നു. പ്രതികരണങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്ന പാർട്ടി രേഖയിലെ നിർദ്ദേശം ലംഘിച്ച നേതൃത്വമാണ് വിവാദങ്ങളിലൂടെ പാർട്ടിയെയും സർക്കാരിനെയും കുഴപ്പത്തിലാക്കിയത് എന്നാണ് CPM സംസ്ഥാന കമ്മിറ്റിയിലെ പ്രധാന വിമർശനം. പാവപ്പെട്ടവന്റെ ഒപ്പം നിന്നിരുന്ന പഴയ മാർക്സിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് ജനങ്ങളിൽ നിന്ന് ഏറെ അകന്നുപോയി എന്നത് തന്നെയാണ് CPMന്റെ ദയനീയ പരാജയത്തിന്റെ മൂലകാരണം. അതിന് കാരണം നേതാക്കൾ മാത്രമാണ്. മുഖ്യമന്ത്രിക്കൊപ്പം LDF convener EP ജയരാജനെതിരെയും കടുത്ത സ്വരങ്ങൾ CPMന്റെ പരാജയം വിലയിരുത്താൻ കൂടുന്ന എല്ലാ യോഗങ്ങളിലും ഉയരുന്നുണ്ട്. BJPയുടെ കേരളത്തിലെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവഡേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ച് അദ്ദേഹം വിശദീകരണം നൽകണമെന്ന് P Jayarajan അടക്കമുള്ളവർ ആവശ്യമുന്നയിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം EPയുടെ പല അവിശുദ്ധ കൂട്ടുകെട്ടുകളും പാർട്ടിയെയും മുന്നണിയെയും പ്രതിരോധത്തിലാക്കുന്നതാണെന്ന വിമർശനവും പരക്കെ ഉയർന്നു കഴിഞ്ഞു. EP ജയരാജന്റെ മകനും ഭാര്യയ്ക്കും ഓഹരി പങ്കാളിത്തമുള്ള കണ്ണൂരിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ആരോപണമുയർത്തിയതും P Jayarajan തന്നെയായിരുന്നു. ഒപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിലും ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെതിരെയും AK ബാലനെതിരെയും പരസ്യമായ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. യോഗങ്ങളിൽ പ്രസംഗിക്കുമ്പോഴും മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴും സൂക്ഷിച്ചിരുന്നുവെങ്കിൽ ഇത്രയും കുഴപ്പങ്ങളിൽ പാർട്ടി പെടില്ലായിരുന്നു എന്ന അഭിപ്രായമാണ് എല്ലാവരും മുന്നോട്ട് വെക്കുന്നത്. സംസ്ഥാനത്ത് CPMന്റെ ജനപ്രീതിയിൽ ഇടിവുണ്ടായതിന് മറ്റൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നത് യുവജന സംഘടനയായ SFI ആണ്. PM ആർഷോയുടെ നേതൃത്വത്തിൽ സംഘടന കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങൾ ഇടതുപക്ഷത്തെ ദോഷകരമായി ബാധിച്ചു എന്ന വിലയിരുത്തൽ കമ്മിറ്റിയിലുണ്ടായി. ഇനിയെങ്കിലും SFIയെ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ തള്ളിയിടുമെന്ന അഭിപ്രായമാണ് പലർക്കും ഉണ്ടായിരുന്നത്. ഈ കമ്മിറ്റികളിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനോടും വലിയ രീതിയിലുള്ള അവമതിപ്പ് ഉയരുന്നുണ്ട്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ മക്കൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ അവരെ തള്ളിപ്പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണൻ കാണിച്ച സാമാന്യ മര്യാദ പോലും വീണ വിജയനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്ന വിമർശനമാണ് അദ്ദേഹത്തിനെതിരെ പ്രധാനമായും ഉയരുന്നത്. മുൻകാലങ്ങളിലേതിനേക്കാൾ ദയനീയമായ പരാജയമാണ് ഇത്തവണ CPMന് സംഭവിച്ചത്. പരമ്പരാഗത വോട്ട് ബാങ്കുകളിലടക്കം ചോർച്ച വ്യക്തമായതിനാൽ ബൂത്ത് തലം മുതൽ യോഗം ചേർന്ന് കാരണങ്ങൾ വിലയിരുത്താനാണ് പാർട്ടി തീരുമാനം. മേഖലാ യോഗങ്ങളും ബൂത്ത് തല പരിശോധനയും ഉടൻ പൂർത്തിയാക്കണമെന്നാണ് ഇപ്പോൾ ഭാരവാഹികൾക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ തുടർ പ്രവർത്തനത്തിനടക്കം പുതിയ മാർഗരേഖ തയ്യാറാക്കാൻ സംസ്ഥാന കമ്മിറ്റിയിൽ നിർദ്ദേശങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്തായാലും CPMനുള്ളിൽ നിന്ന് വരുന്ന ഈ വാർത്തകൾ ഒരു ശുഭസൂചന തന്നെയാണ്. കാരണം തെറ്റുകൾ തിരുത്തി തിരിച്ചു വരാൻ ഒരു അവസരമാണ് പാർട്ടിയെ സംബന്ധിച്ച് ഈ വിലയിരുത്തലുകൾ. ജനങ്ങളിൽ നിന്ന് അകന്ന് സ്വപ്നലോകത്തിരുന്ന് ഭരിക്കുന്ന നേതാക്കൾ പുനർവിചിന്തനത്തിന് വിധേയരായില്ലെങ്കിൽ ത്രിപുരയിലും ബംഗാളിലും സംഭവിച്ചതുപോലെ പ്രസ്ഥാനം തന്നെ വിസ്മൃതിയിലാകും എന്ന ഓർമ്മപ്പെടുത്തലും.